ബജരാംഗ് ദളും BJPയും കാണിച്ച ഭൂലോക ബ്ലണ്ടറാ. ഇന്ന് സ്ത്രീകൾ പുറത്തു വന്നേ, അവർ തെരുവിൽ വന്നു. ആരാ കൊണ്ടുവന്നത്? ഈ മഹാവിഡ്ഢികള്. എന്നാ ഇതിനകത്തൊരു സൊല്യൂഷൻ എന്താ? അവർ പ്രോപ്പറായിട്ട് എൻ്റെ ജാതീയത ഇല്ലാതാക്കി സ്വന്തം സഹോദരന്മാരായിട്ട് കരുതിയാൽ മതി. അത് കരുതി ഒരിക്കലുമില്ല. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് ചേഞ്ചസ് ഉണ്ടാകും, മാസീവ് ചേഞ്ചസ് ഉണ്ട്. എൻ്റെ ഇഷ്ടം പോലെ ക്ലിപ്പിങ്സ് ഉണ്ട്, ഇഷ്ടം പോലെ. പല അവിടെ പോയി പെണ്ണുങ്ങൾ ഈ ബജരാങ് ദളൊക്കെ കണ്ടം വഴി ഓടിക്കുന്ന സംഭവമുണ്ട്, പോലീസുകാരെ ഓടിക്കുന്ന സംഭവമുണ്ട്. പെണ്ണുങ്ങള്, ഈ പെണ്ണുങ്ങൾ തെരുവി വന്നു. ഇനി നിങ്ങൾക്ക് ഇതേപോലെ ചർച്ചിൽ, അവരുടെ ഹൗസ് ചർച്ചിൽ പോയി തടയാൻ പറ്റുമോ? അവർ പുറത്ത് വരത്തില്ലയോ? അവർ ഇതാ മനസ്സിലാക്കേണ്ട, ഇവരൊക്കെ ഇവരുടെയൊക്കെ ഒരു പാസ്റ്റ് എന്ന് പറഞ്ഞ് ഇവരുടെ ഭർത്താക്കന്മാരും മക്കളിലും അവരുടെ പാസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്ര നല്ലതൊന്നുമല്ല. ഈ ഛത്തീസ്ഗഡാണ് പലയിടത്തും ഇവരൊക്കെ പഴയ നക്സലൈറ്റൊക്കെയാ, ആദിവാസികളൊക്കെ. അവരെല്ലാം ട്രാൻസ്ഫോം ചെയ്ത് നല്ല ജീവിതത്തിലോട്ട് പോയവരാ. അതായത് തിരിച്ചവനെ കൊണ്ട് ഇതേപോലെ അവനെയും സംഘടിപ്പിക്കാൻ സമ്മതിക്കരുത്. സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ നിനക്കവിടെ ജീവിക്കാൻ പറ്റത്തില്ല, പറ്റില്ല. കാരണം അവനൊരു ട്രാൻസ്ഫോം ചെയ്ത് അവനങ്ങ് ജീവിച്ചു പോട്ടെ. ഇപ്പം ഇതിനകത്ത് പറയുമ്പോൾ ഞാൻ മതം മാറ്റത്തെ പറ്റി അതിനെക്കുറിച്ച് ഞാൻ അതിനെപ്പറ്റി എൻകറേജ് ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് മനുഷ്യൻ അവൻ നന്നാവണം.